പൂക്കോട് മഹാത്മാഗാന്ധി സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയം വജ്ര ജൂബിലി ആഘോഷം വിപുലമായ പരിപാടികളോടെ നടന്നു. K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു. കൂത്തുപറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത അധ്യക്ഷയായി.
സാമൂഹ്യ രംഗത്ത്, സാംസ്കാരിക രംഗത്തൊക്കെ തന്നെ പ്രതിഭകളെ സൃഷ്ടിച്ചുകൊണ്ടും പ്രതിഭകൾക്ക് കേന്ദ്രമാക്കി മാറ്റിക്കൊണ്ടും കലാരംഗത്ത് പ്രത്യേകിച്ച് സംഗീതവും ഒക്കെ തന്നെയായിട്ട് കുറേ കുട്ടികളെ അഭ്യസിപ്പിക്കുകയും ഒക്കെ തന്നെ ചെയ്യുമ്പോൾ മാത്രമാണ്, വായന കൊണ്ട് മാത്രം ഒരു വായനശാലയാവില്ല, ഗ്രന്ഥാലയം കൊണ്ട് മാത്രം, പുസ്തകങ്ങൾ കൊണ്ട് മാത്രം ഒരു ഗ്രന്ഥാലയമാകില്ല. ആ ഗ്രന്ഥാലയം മറ്റ് ആളുകൾക്ക് ഉപകരിക്കത്തക്ക രൂപത്തിലേക്കായിരിക്കണം. ഇവിടെ ടീച്ചർ സൂചിപ്പിച്ചതുപോലെ പി ആർ ലൈബ്രറി എന്ന് പറയുന്ന ലൈബ്രറി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് അത് പാനൂരിൽ ആരംഭിച്ചത്. കുറേ വർഷങ്ങൾ പിന്നിട്ടപ്പോൾ ഒരു മൂന്നാലഞ്ച് വർഷം തീരെ അതിൻ്റെ പ്രവർത്തനമില്ലായിരുന്നു. പിന്നീട് അത് പുനരുദ്ധാരണം നടത്തി ഇന്ന് കണ്ണൂർ ജില്ലയിലെ തന്നെ മികച്ച അക്രഡിറ്റേഷൻ ലൈബ്രറിയായി മാറിയിരിക്കുകയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ ചലച്ചിത്ര നാടക പ്രവർത്തകൻ മുഹമ്മദ് പേരാമ്പ്ര മുഖ്യാതിഥിയായി. കോട്ടയം പഞ്ചായത്ത് president C Rajeevan, taluk library council taluk secretary Pavithran Mokeri, Pattiam panchayat vice president K P Pradeep Kumar, ward member Anurag Paleri, നഗരസഭാ കൌൺസിലർമാരായ T Girija, P Sreelatha, A Bijumon, library president E K Harindran, Rajan Puthussery, Ganesh Velandi, N Dhananjayan, convener K Surendran, C Pramod Kumar തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.